പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള ഇമേജുകൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. കമാൻഡ് കൊടുത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഇമേജുകളാണ്, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഇമേജുകളാണ്. ഇതെങ്ങനെ നിർമ്മിക്കുന്നു, അതേപോലെ ഈ നിർമ്മിച്ച ഇമേജുകളിൽ ഉള്ള ഇമേജിനെ ഇമേജിൻ്റെ ഫേസ് റീപ്ലേസ് ചെയ്ത് നമ്മുടെ ഫേസ് വെക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഇതിനുപയോഗിച്ച ടൂൾസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിനുപയോഗിച്ച ടൂൾസിൽ ഒന്നെന്ന് പറയുന്നത് Bing dot com slash create എന്ന മൈക്രോസോഫ്റ്റിൻ്റെ ടൂളാണ്. ഞാൻ Bing dot com slash create എന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിനിപ്പോൾ അറിയപ്പെടുന്നത് കോപൈലറ്റ് എന്നാണ്. കോപൈലറ്റ് എന്ന ടൂളിൻ്റെ പാർട്ടാണ് ഈ ഒരു ഇമേജ് ജനറേറ്റഡ്. ഇപ്പോൾ ഇത് മൈക്രോസോഫ്റ്റിൻ്റെ ടൂളാണ്. ഇതിൽ വന്ന് നമ്മൾ കമാൻഡ് കൊടുക്കുകയാണ് വേണ്ടത്. ആ കമാൻഡ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, പ്രോംപ്റ്റ് എന്താണെന്നുള്ളത്. പിന്നെ ഇതാണ് ആക്ച്വലി ആ ഒരു കമാൻഡ് എന്ന് പറയുന്നത്. Okay, handsome boy sitting on on a logo chair of a social media logo. YouTube ലോഗോയുടെ മുകളിലിരിക്കുന്ന ഒരു കുട്ടിയുടെ പടമാണ് വേണ്ടത്. അതിനകത്ത് profile name profile name എന്ത് വേണം എന്നുള്ളത് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഞാനിവിടെ Digital Magnet എന്ന നമ്മുടെ ട്രെയിനിങ് സ്ഥാപനത്തിൻ്റെ പേര് കൊടുക്കുകയാണ്. Digital Magnet എന്നുള്ള പേരിൽ ആണ് അതിൻ്റെ പ്രൊഫൈലായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വരേണ്ടത്. അപ്പോൾ ഈ ഒരു കമാൻഡ് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ക്രിയേറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ നാല് ഇമേജുകൾ ഇത് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇമേജ് ചൂസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തിനാണ് നാലെണ്ണം ക്രിയേറ്റ് ചെയ്ത് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് ഈ സിസ്റ്റത്തിന് അറിയത്തില്ല. അതുകൊണ്ടാണ് നാലെണ്ണം ജനറേറ്റ് ചെയ്ത് തരുന്നത്. നാലെണ്ണവും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ജനറേറ്റ് ചെയ്യാം. ഓക്കെ, നാല് ഇമേജുകളാണ് ഇവിടെ ഇപ്പം ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ Digital Magnet എന്നുള്ളതൊക്കെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഇതേപോലെ ഇപ്പം നമുക്ക് കിട്ടിയ ഇമേജിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ജസ്റ്റ് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇമേജിനെ ആദ്യം ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫേസ് മാറ്റി നമ്മുടെ ഫേസ് ആക്കണമെങ്കിൽ റീമേക്കർ ഡോട്ട് എ എന്ന് പറയുന്ന സൈറ്റിലേക്ക് ചെല്ലുക. റീമേക്കർ ഡോട്ട് എ എന്ന് പറയുന്ന സൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് സ്വാപ്പ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ആ ഫേസിനെ റീപ്ലേസ് ചെയ്യുക, അതിനകത്തുള്ള ഇമേജിൻ്റെ ഫേസിനെ റീപ്ലേസ് ചെയ്യുക. റീപ്ലേസ് ചെയ്യാൻ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇമേജ് ആദ്യം അപ്ലോഡ് ചെയ്യുക. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജനറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാനൊരു സാമ്പിൾ ഇമേജ് അപ്ലോഡ് ചെയ്യാണ്. ഞാൻ നേരത്തെ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇമേജ് തന്നെ കൊടുക്കുകയാണ്. ഓക്കെ, ഒരു ഇമേജ് കൊടുത്തു. ഇനി അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് എൻ്റെ ഫേസ് വെക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസിൻ്റെ ഒരു ഇമേജ് കൂടെ ഞാൻ അവിടേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് കൂടി ഞാനിവിടെ അപ്ലോഡ് ചെയ്യുകയാണ് ഫേസിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, എൻ്റെ ഒരു ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്തു. കൊടുത്തതിന് ശേഷം സ്വാപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇതിലുള്ള ആളിൻ്റെ ഫേസ് മാറ്റി എൻ്റെ ഫേസ് അവിടെ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് വന്നിട്ടുണ്ട് ഫേസ് കട്ടിൽ. അപ്പോൾ എൻ്റെ ഫേസ് കട്ടുമായിട്ട്, അതായത് ഞാൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോയുടെ ഫേസ് കട്ടുമായിട്ട് ഏകദേശം മാച്ച് ചെയ്യുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ വൈറൽ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതേപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കമാൻഡിനനുസരിച്ചിരിക്കും നമുക്ക് നിരവധി പ്രോംപ്റ്റുകൾ ഇതേപോലെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് കൂടി ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.